നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിക്കുന്ന നരേന്ദ്രമോദിയുടെ 75-ാം പിറന്നാളിൽ വലിയ രീതിയിലുള്ള ദുർഘടം പിടിച്ച സാഹചര്യമാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരിക്കുന്നത്. അതായത് 75 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തി ഇപ്പോഴും ആ സ്ഥാനത്ത് തുടരുന്നത് കീഴ്വഴക്കം ലംഘിച്ചുകൊണ്ട് തന്നെയാണ്. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവമാണെന്ന് വരുത്തി തീർക്കാൻ അമിത്ഷായും കൂട്ടരുമൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ ഉറച്ചു തന്നെ പറയുന്നു, RSSൻ്റെ രീതിയല്ല ഇത്, മാറ്റിമറിക്കേണ്ടത് അനിവാര്യമാണ്. ഈ രീതിയിലൊക്കെയാണ് ഇപ്പോൾ പൊട്ടലും ചീറ്റലും അനുഭവിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ 75-ാം ജന്മദിനം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു നൂലാമാലയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. മറ്റ് എല്ലാവരെയും പോലെ സന്തുഷ്ടനായി നിൽക്കാനല്ല ആഗ്രഹം. ഇത് പല കാര്യങ്ങളിലും പ്രതിസന്ധി ഉണ്ടാക്കും. പ്രത്യേകിച്ചും അന്താരാഷ്ട്ര തലത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ പലതും തെറ്റായി മാറുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ നിർമ്മലാ സീതാരാമനെ ഇപ്പോഴും ആ സ്ഥാനത്ത് തന്നെ തുടരാൻ അനുവദിക്കുന്നതിൽ ഉണ്ടാകുന്ന ഡീമെരിറ്റ് തുടങ്ങിയ പല കാര്യങ്ങളും മോദിയെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. ഈ ഒരു സാഹചര്യം ഒരു രീതിയിലും BJPക്ക് ഗുണകരമാകില്ല. പ്രത്യേകിച്ചും ഇലക്ഷൻ കമ്മീഷനെതിരെ ഏറ്റവും ഗുരുതരമായ ആരോപണവുമായി ഇന്ത്യ മുന്നണി മുന്നേറുമ്പോൾ NDAയുടെ പഠിച്ച പണി 18 നോക്കിയിട്ടും അത് ഒരു രീതിയിലും അവർക്ക് വലിയ തോതിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ ഇനി കഴിയില്ല എന്നുള്ളത് വ്യക്തം. ബീഹാറിലും ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ തിരിച്ചടി ഏൽക്കുകയാണെങ്കിൽ അത് സ്വാഭാവികമായും മോദിയുടെ പടിയിറക്കത്തിലേക്കും അതുവഴി BJPയുടെ ആധിപത്യത്തിനേറ്റ തകർച്ചയിലേക്കും അത് വഴിയൊരുക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ BJPക്കുള്ളിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, ഗഡ്കരി വിഭാഗം ഒരു പവർ ഗ്രൂപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗഡ്കരിയെ അനുകൂലിക്കുന്ന നിരവധി നേതാക്കളുണ്ട്. കൃഷി വകുപ്പ് മന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാൻ മുതൽ വസുന്ധര രാജെ മുതൽ നിരവധി പേർ ഗഡ്കരിയോടൊപ്പം നിൽക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. എന്തിനധികം പറയുന്നു, രാജ്നാഥ് സിംഗിനെ ഒതുക്കി രണ്ടാം സ്ഥാനം പിടിച്ചെടുത്ത അമിത്ഷായോടുള്ള വലിയ തോതിലുള്ള നീരസം പല തവണയായി പല വേദികളിൽ വെച്ചും അല്ലാതെയും പാർട്ടി പ്ലീനത്തിൽ വെച്ചും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും റിപ്പോർട്ടുകൾ വന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ മോദിക്ക് വലിയ തിരിച്ചടി, വലിയ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കും എന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇലക്ഷൻ കമ്മീഷനെ ഉദ്ദേശിച്ചാണെങ്കിൽ അത് ഇലക്ഷൻ കമ്മീഷനെ മാത്രം വിചാരിച്ചുകൊണ്ടല്ല, അത് BJP നേതൃത്വത്തെക്കുറിച്ചുള്ള കാര്യം തന്നെയാണ്. ഗഡ്കരി പലതവണയായി കേന്ദ്ര നേതൃത്വത്തിനെ ശക്തമായി വിമർശിക്കുന്നുണ്ട്. BJPയുടെ കോർ കമ്മിറ്റിയിൽ വെച്ച് പറയേണ്ടടുത്ത് തന്നെ ഏറ്റവും ശക്തമായ ഭാഷയിൽ അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. ഇതൊക്കെ മോദിക്ക് തിരിച്ചടിയായി മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ തിരിച്ചടി വന്നാൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് രാഷ്ട്രീയ വനവാസം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും.